Hello hi hi friends, Joma's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുടെ 11ാമത്തെ സീരീസ് ഇന്ന് ആരംഭിക്കുകയാണ്. 11ാമത്തെ ദിവസം നമ്മളൊരു വെറൈറ്റി ഒന്നുമല്ല, നമ്മളെപ്പോഴും കഴിക്കുന്ന, എപ്പോഴും ഒന്നുമല്ല, നമ്മൾ ഉണ്ടാക്കാറുള്ള കഴിക്കാറുള്ള നമുക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള, ഏറ്റവും ഇഷ്ടമുള്ള ഒരു സ്നാക്ക്, നല്ല സൂപ്പർ ഒരു സ്നാക്കാണ്. അത് നമ്മളുടെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞതിൻ്റെ പ്രകാരം നമ്മൾ ഉണ്ടാക്കുകയാണ്. നല്ല സൂപ്പർ ഐറ്റം. അത് പിന്നെ ഞാൻ വിചാരിച്ചില്ല കേട്ടോ ഇത്രയും സോഫ്റ്റ് ആവുന്നു. ഞാനൊരു കുറേ പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുള്ളതാണ്, യൂട്യൂബ് വീഡിയോയിലും ഇട്ടിട്ടുമുള്ളതാണ്. പക്ഷേങ്കിൽ ഏറ്റവും ആദ്യം ഉണ്ടാക്കിയപ്പം ഭയങ്കര സോഫ്റ്റ് ആയിരുന്നേ. അതിനേക്കാളും ഉണ്ടാക്കിയപ്പോഴാണ് ഇന്ന് ഭയങ്കര സൂപ്പറായിട്ട് നല്ല സോഫ്റ്റായിട്ട് നല്ല നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ വിചാരിച്ചു അത് ഹസ്ബൻഡിന് കൊടുത്തും വിടാം, പിന്നെ ഇവിടെ ആരൻ്റെ സ്കൂളിൽ കുറച്ച് കൊടുത്തു വിടാം. എന്നാ ഉണ്ടാക്കിയാലും ആരൻ സ്കൂളിൽ കൊണ്ട് ഫ്രണ്ട്സിനോട് കൊടുക്കും കേട്ടോ. അപ്പം നല്ല സൂപ്പറായിട്ട് ഞാനും ആരണം കുറേ കഴിക്കുകയും ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് അത് ആ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എന്നോട് അഭിപ്രായങ്ങളൊക്കെ പറയണം. പിന്നെ എന്തെങ്കിലും അതിനകത്ത് വ്യത്യാസങ്ങൾ വരുത്താനുണ്ടെങ്കിൽ അതും എന്നോട് പറയണം. അതുപോലെ തന്നെ പിന്നെ ഇനി എന്തൊക്കെ ഡിഷസ് ചെയ്യണമെന്നും എല്ലാം പറയണം. അപ്പോൾ ഇന്ന് ഒരു വെറൈറ്റി അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഒരു നമ്മൾ എപ്പോഴും ഉണ്ടാക്കുന്ന അല്ലെങ്കിലും നല്ല സൂപ്പർ വെറൈറ്റി എന്ന് പറയാം. വെറൈറ്റി എന്ന് വെച്ചാൽ റെയർ ആയിട്ടുണ്ടാക്കുന്ന ഒരു സ്നാക്കാണ്, സൂപ്പർ സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും അത് ഉണ്ടാക്കി നോക്കണം. അതുപോലെ തന്നെ ഒരു കാര്യം പറയാനുള്ളത്, പിന്നെ എല്ലാവരും നമ്മളുടെ വീഡിയോസ് ഫുള്ള് കാണണം. ഇന്ന് 11ാമത്തെ ദിവസമാണ്. 11 ദിവസത്തെ വീഡിയോ പോയി എല്ലാവരും കാണാത്തവരെല്ലാം കാണണം. പിന്നെ ഷെയർ ചെയ്തൊക്കെ കൊടുക്കണം. എല്ലാ ദിവസവും നല്ല വെറൈറ്റി കുക്കിംഗ് ആണ്. പിന്നെ ക്രിസ്മസ് സീരീസാണ്, എല്ലാവരോടും പറയണം ക്രിസ്മസ് സീരീസാണ്. ക്രിസ്മസിൻ്റെ വിഭവങ്ങളൊക്കെ നമ്മളിപ്പം ചെറിയ ചെറിയ വിഭവങ്ങളിൽ ഇങ്ങനെ നിൽക്കുക. ഇന്ന് എത്രയാ, 12-ാം തീയതിയായി. പിന്നെ നമ്മൾ ഇനി അങ്ങോട്ട് 13 ദിവസമുണ്ട്. ഇനി അങ്ങോട്ട് നമ്മൾ ക്രിസ്മസിൻ്റെ ദിവസം ഉണ്ടാക്കുന്ന ഡിഷസൊക്കെയാണ് ഇനി അങ്ങോട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ ഇന്ന് ഇതാണ്. പക്ഷേ ഇനി നാളെ മുതൽ കുറച്ചുകൂടെ ഐറ്റംസ് ഒരു 5 ദിവസം കൂടെ ചെറിയ ചെറിയ വിഭവങ്ങളൊക്കെ ആക്കിയിട്ട് പിന്നെ അങ്ങോട്ട് ദൈവം സഹായിച്ച ക്രിസ്മസിൻ്റെ അന്ന് വരെയും നമ്മൾ ക്രിസ്മസ് വിഭവങ്ങളിങ്ങനെ അന്നത്തെ ദിവസം നമ്മൾ ഉണ്ടാക്കുകയും കഴിക്കുകയും ചെയ്യുന്ന നമ്മുടെ വിഭവങ്ങളൊക്കെ, പ്രത്യേകിച്ച് കോട്ടയംകാരുടെ വിഭവങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കും ദൈവം സഹായിച്ച. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് കാണണമെങ്കിൽ നിങ്ങൾ നമ്മളുടെ YouTube channel Joma's world subscribe ചെയ്യണം. എന്നിട്ട് ബെൽ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വരും. അപ്പോൾ നമ്മുടെ വെറൈറ്റി വീഡിയോസൊക്കെ കാണാം. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, ഇന്നലെ ഒരു ടിപ്പ് ചെയ്തായിരുന്നു, ഒരു ഫേസ് പാക്ക് സൂപ്പർ അടിപൊളിയാട്ടോ, അടിപൊളി നല്ല സോഫ്റ്റ് ആൻഡ് ഗ്ലോ. പിന്നെ എനിക്ക് ഇനിയിപ്പോൾ അത് ഇന്നും ചെയ്യണം, എല്ലാ ദിവസവും ചെയ്യണം. അത് ഉണ്ടാക്കിയത് കുറച്ച് മിച്ചം വന്നത് ഫ്രിഡ്ജിലെടുത്ത് വെച്ച് സൂക്ഷിച്ച് രാവിലെ എടുത്ത് നമ്മൾ പുറത്ത് വെച്ച് ഇനിയിപ്പോൾ നമ്മൾക്ക് തിരക്കെല്ലാം കഴിയുമ്പോഴത്തേക്ക് അതൊക്കെ തേച്ച് ഒരു മണിക്കൂർ നിന്ന് കഴുകി കളയണം. സൂപ്പറായിട്ട് നമ്മുടെ ഫേസൊക്കെ നല്ല ടൈറ്റാകും, പിന്നെ ഗ്ലോ ആകും, എല്ലാ ടാനും മാറും, നല്ല നല്ല എഫക്റ്റീവ് ആട്ടോ. അപ്പോൾ അത് കാണാത്തവർ ആ വീഡിയോ പോയി കാണണം. അതുപോലെ തന്നെ നിങ്ങളത് ചെയ്ത് പ്രിപ്പയർ ചെയ്തിട്ട് ചെയ്ത് നോക്കണം.
എന്നിട്ട് എനിക്ക് അതിൻ്റെ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം. അതുപോലെ ഇന്നത്തെ ഈ സ്പെഷ്യൽ സ്നാക്ക് അതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. സിമ്പിളായിട്ട് ഞാൻ ചെയ്ത് കാണിച്ചിരിക്കുന്നതാണ്. ഭയങ്കര സൂപ്പറാണ്. സിമ്പിൾ ആൻഡ് ഹാമ്പിൾ എന്ന് പറയുന്ന പോലെ ഭയങ്കര ടേസ്റ്റി കേട്ടോ. അപ്പോൾ അത് ചെയ്ത് നോക്കണം. അതുപോലെ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. ആദ്യമായിട്ട് നമ്മളുടെ വീഡിയോ കാണുന്നവർ ചാനലൊന്ന് SUBSCRIBE ചെയ്യണം. Joma's വേൾഡിനെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അങ്ങനെ നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ പോവാണ്. 4 മണിക്കൂർ കുതിർത്ത പച്ചരി 2 കപ്പ് അത് ദാ കുതിർത്തെടുത്തിട്ടുണ്ട്. ഇനി ഇച്ചിരി ഏലക്കായുടെ കുരു മാത്രം, തൊലി എടുക്കുക, കുരു മാത്രം ഒരു 8 എണ്ണം, 8ഓ 10ഓ. പിന്നെ ഒരു 2 ടീസ്പൂൺ ജീരകം. ജീരകം ഒത്തിരി ഇഷ്ടമില്ലാത്തവർ 2 ടീസ്പൂൺ വേണ്ട, 1 ടീസ്പൂൺ മതി, ഓരോരുത്തരുടെ ഇഷ്ടം പോലെ. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇതിവിടെ ചെയ്തോണ്ടിരിക്കുവാണേ. അപ്പോൾ ഒരു 1.5 കപ്പ് ശർക്കര ഒന്ന് ഉരുക്കാൻ വെക്കണം. ചുമ്മാ ഉരുക്കിയാൽ മതി, പിന്നെ ഇതാവില്ല, പൊട്ടുന്ന അങ്ങനെയൊന്നും ആവില്ല കേട്ടോ. അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് അവിടെ വെച്ചിട്ട് ഇവിടെ ഇതുകൂടെ ചെയ്യാം. അരി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തൊരു 3 പാളയംകുടൻ പഴം അതൊന്ന് അരച്ചെടുക്കാം. പഴം അരയ്ക്കുമ്പം ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചരയ്ക്കണേ. അരച്ചു വെച്ചിട്ടുണ്ട്. ഇനി ശർക്കര പാനി ഒട്ടും ചൂട് കളയില്ല, ഇപ്പം അങ്ങ് ഇതായതേ ഉള്ളൂ, തിളച്ച് വന്നതേ ഉള്ളൂ. ആ ചൂടോടെ ഇതിനകത്ത് ഒഴിക്കണേ, അരിച്ചൊഴിക്കണം കേട്ടോ. ഇതിനി നന്നായിട്ട് മിക്സ് ചെയ്യണം. എന്നിട്ട് ഈ അരച്ച പഴം ഇതിലേക്കിട്ട് അതുകൂടെ മിക്സ് ചെയ്യണം. 1 ടീസ്പൂൺ മൈദാമാവ്, 1 ടീസ്പൂൺ ഗോതമ്പ് പൊടി ചേർക്കണേ ചേർക്കാം. വേറെ ഈസ്റ്റോ അപ്പക്കാരോ ഒന്നും വേണ്ട കേട്ടോ. കുറച്ച് നേരം വെച്ചിരുന്നാൽ മതി. ഇനി ഈ പഴം അരച്ചത് ചേർക്കാം. ഇനി ഇത് മിക്സ് ചെയ്തിട്ട് ഈ സമയത്ത് നമുക്ക് തേങ്ങ കുഞ്ഞായിട്ട് അരിഞ്ഞത് വറുത്തെടുക്കണം. തേങ്ങ നെയ്യിൽ വറുക്കണേ.
ചിലപ്പോ സൈക്കോളജി മിസ് കേക്കിന് ഓർഡർ ചെയ്യും കേട്ടോ. സൈക്കോളജി മിസ് ചിലപ്പോ കേക്കിന് ഓർഡർ ചെയ്യും.
ആണോ?
എന്നോട് പറയാ ഉണ്ടാക്കിയിട്ട് തന്നെ എനിക്ക് കൊണ്ട് തരാൻ.
ആണോ? മിസ് അറിഞ്ഞോ നമ്മൾ ഉണ്ടാക്കിയത്?
ഞാൻ പറഞ്ഞു ക്രിസ്മസ്.
ഇനി വറുത്ത തേങ്ങ നമുക്ക് ഇതിനകത്തിട്ട് കൊടുക്കാമേ.
ഇനി ഇതൊരു അര മണിക്കൂറോ ഒരു മണിക്കൂറോ ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ ദാ നമ്മളുടെ ഉണ്ണിയപ്പം അവിടെ വെന്തുകൊണ്ടിരിക്കുന്നു. രണ്ടെണ്ണം ഞാൻ ആദ്യം രണ്ട് കുഴിയിലൊഴിച്ച് ഒന്ന് ട്രയൽ നോക്കി. ഞാൻ തണുക്കുമ്പോൾ കഴിച്ച് നോക്കണം, ഞാൻ കാണിക്കാവേ. ബാക്കി കുഴികളിലൊക്കെ ദീപം ഇട്ട് കൊടുത്തോളൂ. സൂപ്പറായിട്ടോ. ഇതുപോലെ ഉണ്ടാക്കണേ. നമുക്ക് ഇതെടുത്തിട്ട് കാണാം. തിളയ്ക്കുന്ന ഉണ്ണിയപ്പം, നമ്മുടെ ഉണ്ണിയപ്പം തിളച്ചുകൊണ്ടിരിക്കുന്നു. നല്ല ഫുൾ ചൂടി തന്നെ വെക്കണേ. ഇത് നോൺ സ്റ്റിക്ക് പാത്രം, പക്ഷേ വേറെ ഉണ്ട് എനിക്ക് ഇരുമ്പിൻ്റെ, അത് ഞാൻ എടുത്തില്ല. അത് കഴുകി ഉണക്കി എണ്ണ തേച്ച് വെക്കാൻ മറന്നുപോയി. പിന്നെ അതാ ഇതാകുമ്പോൾ എളുപ്പമുണ്ട്. അപ്പോൾ ഇത് വെന്ത് വരട്ടെ. ഫുൾ തീ തന്നെ വേണേ. അങ്ങനെ മിടുക്കി കുട്ടി ജോമക്കുട്ടി, ജോമക്കുട്ടി മിടുക്കി കുട്ടി ഉണ്ണിയപ്പം ഉണ്ടാക്കി. ആരാണ് എന്നെ അവിടെ നിന്ന് നോക്കുന്നു? പ്രൊജക്ട് വർക്ക് ചെയ്യതാ ഡൈനിങ് ടേബിൾ ചെയ്തത്. മിടുക്കി കുട്ടി ജോമക്കുട്ടി ഡങ്ഡി ഡിങ്കി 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 ഉണ്ണിയപ്പം ഉണ്ണിയപ്പം കണ്ടോ, നല്ലതായിട്ട് ആറിക്ക. ആരണും ഞാനും കുറേ കഴിച്ചു. പിന്നെ ഇത് നല്ലതായിട്ട് ആറിക്കഴിയുമ്പോൾ നാളെ സിപ്പ് ബാഗിൽ പാക്ക് ചെയ്ത് ഫ്രീസറിൽ വെക്കും. ഫ്രീസറിൽ വെക്കണോ? വേണ്ട, തിങ്കളാഴ്ചയാണ് കൊടുത്തു വിടേണ്ടിയത്. തിങ്കളാഴ്ച തന്നെ ഖത്തറിൽ ആ പുള്ളിക്കാരത്തി ചെല്ലുകയും ചെയ്യും. പിന്നെ എന്നാ കാര്യത്തിനാ നമ്മൾ ഫ്രീസറിൽ വെക്കുന്നത്? ഫ്രീസറിൽ വെച്ചാൽ കരിച്ചു പോകത്തില്ലേ. നല്ലതായിട്ട് തണുത്തിട്ട് സിപ്പ് ബാഗിൽ ഫ്രിഡ്ജിൽ വെക്കും. അപ്പോൾ ആഹാ ടെങ്കണേ ടെങ്കണേ ടെങ്കണേ. നാളെ ആരൻ്റെ സ്കൂളിൽ കൊണ്ടുവന്നുണ്ടോ?
ആ.
ആരൻ്റെ ക്ലാസ്സിൽ ടീച്ചർക്കും കൂട്ടുകാർക്കും കൊടുക്കാൻ ശകലം ഒരു 10 എണ്ണം, എനിക്കൊരു 6 എണ്ണം എടുത്ത് വയ്ക്കും. എന്നാ ടേസ്റ്റോ, നല്ല നെയ്യും തേങ്ങ വറുത്തതും. തിന്ന് കഴിച്ച് കാണിച്ചില്ലല്ലേ. ചൂടാ, ആറിയതൊന്നുമില്ല. നിങ്ങളെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ കാണിക്കണം അല്ലേ അകമൊക്കെ. അപ്പോൾ ആറിയതെടുക്കണം അല്ലേ, കൈ പൊള്ളി നാശാകും. ഇനി കാണിച്ചില്ലെന്ന് പറയരുത്. കാണാവോ ആവി പറക്കുന്നുണ്ടോ? ചിക്ക് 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 ഉണ്ടോ? നല്ല സോഫ്റ്റ് സോഫ്റ്റ് സോഫ്റ്റ്. മധുരമൊക്കെ. അയ്യോ, വേറൊരു സാധനം മറന്നുപോയി, എള്ള്. സാരമില്ല, തേങ്ങ വറുത്തിട്ടല്ലോ, എള്ള് മറന്നുപോയി.
വേണ്ട കുഞ്ഞു.
വേണ്ട.
നെയ്യും വെളിച്ചെണ്ണയും കൂടെ കൂട്ടി കേട്ടോ. കുറേ ഉണ്ട്, ഇത്രയും കിട്ടി അല്ലേ? സൂപ്പർ. അപ്പോൾ ഉണ്ണിയപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, SUBSCRIBE ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ അടുത്ത പുതിയ വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും bye. Thank you. God bless you all. ചക്കരമ്മ.